എണ്ണ ഉൽപാദനമില്ലാത്ത ഒരു രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി കഴിയില്ല. കാരണം മറ്റൊന്നുമല്ല, എണ്ണയ്ക്ക് വേണ്ടി രാജ്യങ്ങൾ തമ്മിൽ വലിയ സംഘർഷം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വില അത്രയധികം കുതിച്ചുയരുകയാണ്. എണ്ണ പ്രകൃതി വാതക ആവശ്യത്തിന് വേണ്ടി ഇന്ത്യ വിദേശ രാജ്യങ്ങളെയാണ് നിലവിൽ ആശ്രയിക്കുന്നത്. Russia, Saudi Arabia, Iraq, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ എണ്ണ വരുന്നത്. ഇന്ത്യയുടെ സമ്പത്ത് വലിയൊരളവിൽ വിദേശത്തേക്ക് പോകുന്നത് എണ്ണയുടെ ഇറക്കുമതിക്ക് വേണ്ടിയാണ്. എന്നാൽ ഇതെല്ലാം വൈകാതെ മാറുമെന്നാണ് പുതിയ റിപ്പോർട്ട്. ഇന്ത്യയിൽ എണ്ണ ഖനനം തുടങ്ങിയിരിക്കുന്നു എന്നാണ് വാർത്ത. ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ തീരത്തോട് ചേർന്നാണ് ഖനനം. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇക്കാര്യം സ്ഥിരീകരിച്ചു. മേഖലയിൽ ആദ്യമായി crude oil ഖനനം ചെയ്തുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സമ്പൂർണ്ണ തോതിൽ എണ്ണ ഉൽപാദനം നടക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളും മന്ത്രി സൂചിപ്പിച്ചു. കാക്കിനാഡ തീരത്തിൽ നിന്ന് 30 കിലോമീറ്റർ ദൂരെ കടലിലാണ് ഖനനം നടക്കുന്നത്. മൊത്തം 26 എണ്ണ കിണറുകൾ മേഖലയിലുണ്ടെന്നാണ് കണക്ക്. ഇതിൽ 4 എണ്ണത്തിൽ മാത്രമാണ് ഖനനം ആരംഭിച്ചിരിക്കുന്നത്. കൃഷ്ണ ഗോദാവരി നദീതടത്തോട് ചേർന്ന മേഖലയിലാണ് എണ്ണ കണ്ടെത്തിയത്. മേഖലയിൽ എണ്ണ സാന്നിധ്യം അറിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും ഖനനത്തിന് വേണ്ടി പ്രവർത്തനം തുടങ്ങിയത് 2016-17 കാലത്താണ്. അതിവേഗം പ്രവർത്തനങ്ങൾ പുരോഗമിക്കവെയാണ് കോവിഡ് വ്യാപനമുണ്ടായത്. ഇതോടെ ഖനന പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായി. കോവിഡിന് ശേഷം വീണ്ടും പ്രവർത്തനം സജീവമാക്കിയതോടെയാണ് ഇന്നലെ ഖനനത്തിന് സാധിച്ചത് എന്ന് മന്ത്രി സൂചിപ്പിച്ചു. എണ്ണയും വാതകവും മേഖലയിൽ നിന്ന് ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. അടുത്ത മെയ് ജൂൺ മാസങ്ങളിൽ പ്രതിദിനം 45,000 ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഉൽപ്പാദനത്തിൽ 7% ഇത്. പൊതുമേഖലാ സ്ഥാപനമായ ONGC ഖനനത്തിന് ചുക്കാൻ പിടിക്കുന്നത്. എണ്ണ ഖനനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കമ്പനി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. നിലവിൽ ആവശ്യത്തിനുള്ളതിൽ 85% എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. റഷ്യയിൽ നിന്നാണ് കൂടുതൽ എണ്ണ വാങ്ങുന്നത്. ഇറാഖും സൗദി അറേബ്യയുമാണ് 2ഉം 3ഉം സ്ഥാനങ്ങളിൽ എത്തി നിൽക്കുന്നത്. റഷ്യ വില ഉയർത്താൻ തുടങ്ങിയതോടെ ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി ചർച്ചയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഗയാനയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കരാർ വൈകാതെ ഒപ്പുവെച്ചേക്കും എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് നൽകുന്ന എണ്ണ വില കുറയ്ക്കാൻ സൗദി അറേബ്യ തയ്യാറായിട്ടുണ്ട്. ഇത് റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയും ഏറ്റിട്ടുണ്ട്. മാത്രമല്ല, സൗദിയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങാനുള്ള സാധ്യതയും തള്ളാനാകില്ല. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നൽകുന്ന എണ്ണയ്ക്കാണ് സൗദി അറേബ്യ വില കുറച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് ഇന്ത്യ ആന്ധ്രാ തീരത്തോട് ചേർന്ന് ഖനനം ആരംഭിച്ചിരിക്കുന്നത്. എണ്ണ വിപണിയിൽ അപ്രതീക്ഷിത നീക്കവുമായി സൗദി അറേബ്യയും രംഗത്തെത്തി. Arab light crude Saudi Aramco വില കുറച്ചു. 27 മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് സൗദി അറേബ്യ ഏഷ്യയിലേക്ക് crude oil നൽകാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച സുപ്രധാന തീരുമാനം അരാംകോ എടുത്തത്. ഇന്ത്യക്ക് വലിയ നേട്ടമാണ് സൗദിയുടെ തീരുമാനം. ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നൽകുന്ന എണ്ണയുടെ വിലയിൽ ബാരലിന് $2 അരാംകോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫെബ്രുവരിയിൽ നൽകുന്ന എണ്ണയുടെ വിലയാണ് ഇപ്പോൾ നിശ്ചയിച്ചത്. ജനുവരിയിൽ നൽകുന്ന എണ്ണയുടെ വില കഴിഞ്ഞ മാസം കുറച്ചിരുന്നു. ബാരലിന് $1.5 അന്ന് കുറച്ചത്. ആഴ്ചകളുടെ വ്യത്യാസത്തിൽ മൊത്തം $3.5 സൗദി കുറച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും രാജ്യങ്ങളാണ് ചൈനയും ഇന്ത്യയും. രണ്ടും ഏഷ്യൻ രാജ്യങ്ങളായതിനാൽ ഈ വിപണികൾ വരുതിയിൽ നിർത്തേണ്ടത് സൗദിയുടെ ആവശ്യമാണ്. ഇതാണ് ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയ്ക്ക് വില തുടർച്ചയായി കുറയ്ക്കുന്നത്. അതേസമയം North America, North West Europe, Mediterranean മേഖല എന്നിവിടങ്ങളിലേക്കുള്ള എണ്ണ വിലയും നേരിയ തോതിൽ സൗദി കുറച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമാണ് എണ്ണ വിപണിയിൽ സൗദി അറേബ്യ വെല്ലുവിളി നേരിടുന്നത്. 2017 ശേഷം ഷെയിൽ ഓയിൽ അമേരിക്ക കൂടുതലായി ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്നുണ്ട്. ഉക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം വരുമാനം കണ്ടെത്താൻ റഷ്യ വില കുറച്ച് എണ്ണ വിൽക്കുകയും ചെയ്തു. News desk, Keralakaumudi.